സുധിയുടെ ആ പിന്നെ അപ്പനും അമ്മയും ഇവിടെ താമസിക്കാമെന്ന് ഓർത്തെന്ന് ഇയാൾ. അങ്ങനെ ഓർത്താണ് ഈ പിള്ളേർക്ക് ഈ വീട് നാട്ടുകാർ പൈസ കൊടുത്തത്. അങ്ങനെ ഓർത്താണ് ഇതെല്ലാം സ്പോൺസർ എന്ന് പുള്ളി പറഞ്ഞത്. എല്ലാം സ്പോൺസറാ. ഈ ഡോറ് കിങ്സ് എന്ന് പറഞ്ഞ അതുണ്ടാക്കിയ അവരുടെ സ്പോൺസർ, ഓരോ സാധനവും സ്പോൺസറിങ്.
ഓ, ഇവിടുത്തെ സാധനങ്ങളെല്ലാം സ്പോൺസറാണ്.
ഈ അഞ്ച് ഫാൻ അവസാനം എന്നോട് പറഞ്ഞു, അതും പിന്നെ ഇത് എല്ലാം ഞാൻ പറഞ്ഞതല്ല, ഫിറോസ് തന്നെ അന്ന് പറഞ്ഞിട്ടതാ. രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് സോഷ്യൽ മീഡിയ വഴി തന്നെ പുള്ളി.
ഹായ്, നമസ്കാരം. ഇന്നും രേണുസുധിയെക്കുറിച്ച് തന്നെയാണ്. എന്താണെന്ന് ചോദിച്ചെന്നാൽ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ രേണുസുധിയെ കുറിച്ചിട്ട് ചെയ്യണ്ട എന്ന് വിചാരിച്ചിരുന്നത് തന്നെയാണ്. പക്ഷേ ഇന്നലത്തെ ഒരു ഇന്റർവ്യൂ, ആ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് ചെയ്യണം എന്ന് തോന്നിയിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയണമെന്ന് നമുക്ക് തോന്നുമല്ലോ, അതാ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ ഈ രേണു എന്ന് പറയുന്ന രേഷ്മ thankachan, ഈ രേഷ്മ തങ്കച്ചനും ഈ തങ്കച്ചനും കൂടി ഇരുന്നിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ പറയുന്നത് ദാനം കൊടുത്ത പശുവിൻ്റെ വായിലെ പല്ലെണ്ണുന്നു പറയും. ഈ അട്ടയെ പിടിച്ച് മെത്തേ കിടത്തിയ മെത്തേ കിടക്കോ അത് പറയുന്നുണ്ട്. ഈ അല്പന ഐശ്വര്യം കിട്ടിയ അർദ്ധരാത്രി കൊട പിടിക്കും എന്നൊക്കെ ഉള്ള രീതിയിലുള്ള ഒരു പഴഞ്ചൊല്ല് ഈ ഒരു ഫാമിലിക്ക് കറക്റ്റായിട്ട് ചേരും. കുറേ ആൾക്കാർ ഇതിൻ്റെ താഴെ വന്നിട്ട് കമൻസ് ഇടുമായിരിക്കാം, ഇരട്ടെ. പക്ഷെ എന്നിരുന്നാലും ഒരാൾ ദാനമായിട്ട് കൊടുക്കുന്ന ഒരു കാര്യം, ആ ഒരു കാര്യത്തിൽ നമ്മൾക്ക് ദാനമായിട്ട് തന്നു കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് ഇനി എന്തെങ്കിലും അത് പാളിച്ച വന്നിട്ടുണ്ടെങ്കിൽ അവർക്കത് അവരോട് നേരെ കൂട്ടി വിളിച്ച് പറയാം. അല്ലാണ്ട് ഭീഷണി സ്വരത്തിലല്ല വിളിച്ച് പറയാനുള്ളത്. നിങ്ങളുടെ പണിയിൽ നമുക്കിങ്ങനെ വന്നിട്ടുണ്ട്, അതെന്താണെന്നറിയില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് വന്ന് നോക്കുമോ എന്നവരോട് മാന്യ മര്യാദയ്ക്ക് പറയാം. ആ ഒരു മര്യാദ അവർ കാണിച്ചിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഈ വീട് പണിതിട്ട് ഏകദേശം ഒരു വർഷം ആകുന്നേ. ഈ സുധിക്ക് പോലും അറിയത്തില്ലായിരിക്കാം ഈ ഒരു സ്ത്രീയുടെ യഥാർത്ഥ സ്വഭാവം. ഈ സ്ത്രീയുടെ യഥാർത്ഥ സ്വഭാവം അറിഞ്ഞ ഒരു സമയം ദാ ഇപ്പോഴാണ്. അതായത് ഈ sudhi മരിച്ചതിന് ശേഷം sudhi എന്ന് പറയുന്ന ആ ഒരു വ്യക്തി, ഈ പറയുന്ന എനിക്ക് പോലും അയാൾ അറിയത്തില്ലായിരുന്നു. ഈ മരണശേഷമാണ് ഇന്നതുപോലെ ഇയാൾ അറിയുന്നത്. ആ ഒരു കലാകാരൻ അത്രയ്ക്ക് ഭയങ്കരമുള്ള ആളാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ ഒരാളെ കുറിച്ചിട്ട് അയാൾക്ക് അയാൾക്ക് മൂന്ന് ഭാര്യമാരുണ്ട്, മൂന്നാമത്തെയാണ് Renu sudhi. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇപ്പോഴാണ് എല്ലാവരും അറിയുന്നത്. പക്ഷേ ഈ ഒരു sudhi എന്ന് പറയുന്ന കലാകാരൻ മരിച്ചതിന് ശേഷം രേണുവിന് വന്ന മാറ്റങ്ങൾ രേണുവിന് വന്ന മാറ്റങ്ങൾ നമ്മൾ ഒരിക്കലും പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ആടിപ്പാടി രസിക്കുന്നതാണ് ഇവർ. ഈ ഈ കലാകാരൻ എന്ന് പറയുന്ന sudhi മരിക്കാൻ വേണ്ടി കാത്തിരുന്ന പോലെയാണ് ഇപ്പൊ കാണിക്കുന്ന ഓരോ പോക്കൃത്തരങ്ങൾ. എന്തായാലും ഈ ലോകത്ത് ഭർത്താവിന്റെ പേര് വിറ്റ് ജീവിക്കുന്നു എന്ന പേര് ഒരാൾക്ക് മാത്രമേ ഈ ലോകത്ത് കിട്ടത്തുള്ളൂ, ഈ Renu sudhi എന്ന് പറയുന്ന വ്യക്തിക്ക് മാത്രം. കാരണം ഇത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ആ ഒരു ഓരോ ഇന്റർവ്യൂവിൽ ഓരോ വാക്കുകൾ പറയുന്നത്. ഇന്നലെ ഒരു ഇന്റർവ്യൂ രേണുവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഈ രേ രേണുവും രേണുവിൻ്റെ അച്ഛനായിട്ടുള്ള thankachan എന്ന് പറയുന്ന വ്യക്തി ഉണ്ടായിരുന്നു. എത്രത്തോളം ഈ ലോകത്തുള്ള ഈ ഒരു വീട് പണിയാൻ സഹായിച്ച ആൾക്കാരെ എത്രത്തോളം അധിക്ഷേപിക്കാൻ പറ്റുമോ അത്രത്തോളം ആ ഒരു സ്ത്രീയും ആ ഒരു thankachan എന്ന് പറയുന്ന വ്യക്തിയും കൂടി അധിക്ഷേപിച്ച് മറിക്കുന്നുണ്ട്. പറയാതിരിക്കാൻ പറ്റുന്നില്ല. എനിക്ക് ആ ഒരു വീഡിയോ സത്യമേ, നമ്മൾ എന്തിനാണ് ഇവരെ കുറിച്ച് ഈ വീഡിയോ ചെയ്യണമെന്ന് ചോദിച്ചത് നമുക്കറിയില്ല. പക്ഷേ ചില കാര്യങ്ങൾ ഇപ്പം നമുക്കറിയാം ഒരു വീട് വയ്ക്കുമ്പോഴത്തേക്ക് അതിൽ എന്തുമാത്രം ചിലവ് വരുമെന്നറിയാം. ഒരു രൂപ പോലും കൈമണി ചിലവാകാണ്ട്, അതിനുള്ള സാധനങ്ങൾ പോലും ചിലവാകാണ്ട് വീട്ടിലിരിക്കുന്ന ഇരിക്കുന്ന കസേര വരെ ആ ഒരു ആൾക്കാർ ഇത്രയും ഒരു കൂട്ടായ്മ ചേർന്നുണ്ടാക്കി കൊടുത്തതാണ്. അവരെന്തേ പിന്നെ എന്തിനാണ് അവർക്ക് ഈ വീടത്രയും കംപ്ലൈൻ്റ് ആണ്, പിന്നെന്തിനാ അവർ സോഫയിലിരിക്കുന്നത്? അവരെന്തിനാ ഒരു ചെയറിലിരിക്കുന്നത്? അവർക്കെന്തിനാ മേശ? അവർക്കെന്തിനാ കിച്ചണ്? അവർക്ക് എന്തിനാ അത്രയും സാധനങ്ങൾ? പിന്നെ എന്തിനാ അവർ ആ ഇരിക്കുന്ന ടോയ്ലറ്റിൽ പോകുന്നത്? ഇതൊക്കെ എന്തിനാണ്? ഈ ഒരു വ്യക്തികളും കുറേ കൂട്ടായ്മകളും ചേർന്നുണ്ടാക്കിയ പൈസയില്ലോ. ബിഷപ്പ് എന്ന് പറയുന്ന ആ ഒരു അച്ഛൻ, അദ്ദേഹത്തിന്റെ സ്ഥലമാണ് ഏഴ് സെന്റ് സ്ഥലം, സ്വന്തം സ്ഥലമാണ്. രേണു എന്ന് പറയുന്ന വ്യക്തിയുടെ ഫാമിലിക്ക് താമസിക്കാനല്ല വീട് കൊടുത്തേക്കുന്നത്. അത് ഇത്രയും ആൾക്കാർ കണ്ടിട്ടുണ്ട്, വീടില്ലാണ്ട് ഓരോരുത്തർ വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. ആ വീട്ടിൽ സുഖമായിട്ട് വർഷങ്ങളായിട്ട് താമസിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഈ ഒരു വീട് ഇവരുടെ പേരിൽ എഴുതി കൊടുത്തിട്ടില്ല. അതിൻ്റെ പേരിൽ ഇവർക്ക് ഭയങ്കര ഒരു ടെൻഷനാണ്. കാരണം അത് കിച്ചുവിൻ്റെ പേരിലാണല്ലോ എന്നുള്ള രീതിയിലുള്ളൊരു ഒരു ഇറിറ്റേഷനാണ് അവർക്ക്. അത് കറക്റ്റായിട്ട് മനസ്സിലാവും. പിന്നെ ഒരു സത്യം പറഞ്ഞാൽ ഈ ഒരു സ്ത്രീയുടെ സ്വഭാവം sudhi ഇപ്പം മേളിയിരുന്ന് അറിയുന്നുണ്ടായിരിക്കും. ആ ഒരു കലാകാരൻ എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു സ്ത്രീയെ കെട്ടണോ ആയെന്നോ എന്നൊക്കെ ആയിരിക്കും ഇപ്പം ചിന്തിക്കുക. എന്തിനാണ് വെറുതെ ആ ഒരു കലാകാരനെ വെച്ചിട്ട് ജീവിക്കുന്നതിനെക്കാട്ടിലും സ്വന്തം പേരിൽ ജീവിക്കൂ, അതാണ് ഏറ്റവും നല്ലത്. ഒരു നമുക്ക് ഒരാൾ ഒരു സഹായം ചെയ്താൽ ആ ഒരു സഹായത്തിന് നന്ദി കാണിക്കണം. നന്ദി കാണിച്ചില്ലെങ്കിൽ ഇങ്ങനെ പബ്ലിക്കിൽ വന്നിട്ട് ആരെയും മോശപ്പെടുത്താൻ പാടില്ല. ഇപ്പം ആ ഒരു ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയുടെ കാശ് മാത്രമല്ല അതിനകത്ത് കിടക്കുന്നത്. ബിഷപ്പ് എന്ന് പറയുന്ന ആ ഒരു അദ്ദേഹം കൊടുത്ത ആ ഒരു ഒരു സെന്റിന് നാല് ലക്ഷത്തിന് മേളിൽ കാശുണ്ട്. ഇവർക്ക് സമ്പാദിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാണ് ഇവർ ഈ കിടന്ന് കാട്ടിക്കൂട്ടുന്നത്?
പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു, അഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരു കുഞ്ഞിന്റെ കാര്യം ഇവരാരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? ഉണ്ടോ? ആരവനെ സംരക്ഷിക്കും? ആര് സംരക്ഷിക്കും? അത് വരുമ്പോൾ ഇവരാരും കൂടി ഞങ്ങൾ ഏൽപ്പിക്കുന്നില്ല നിങ്ങളെ സംരക്ഷിക്കാൻ. അവൾ കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്നുണ്ട്, ഞങ്ങൾ അവനെ നോക്കി ഇവിടെ ഇപ്പൊ താമസിക്കും. ഞങ്ങൾക്ക് വേണം, നാളെ വേണമെങ്കിലും ഞങ്ങൾ മാറും, അതിന് ഞങ്ങൾക്ക് ഒരു മടിയൊന്നുമില്ല. പക്ഷെ ഒന്ന് ഞാൻ പറയാം, ചെയ്യുന്ന കാര്യത്തിന് സത്യസന്ധത വേണം.
ആരും ഈ ഋതപ്പനെ പറയുന്നില്ല.
അറിയാവോ?
അവൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കാൻ പറ്റുമോ? ആരും പറയുന്നില്ല.
അവനെ ഞങ്ങൾ ഞങ്ങൾ നാളെ പോകാം. ഈ കുഞ്ഞിനെ എവിടെ ഇട്ടിട്ട് പോകും?
ഞങ്ങൾ ഇവിടെ ഇട്ടിട്ട് പോണോ?
ഈ ഉത്തരവാദിത്തപ്പെട്ട ഇവിടെ താമസിക്കുന്നവരാരും വാ. എനിക്കതേ പറയാനുള്ളൂ.
ശരി,
ഉത്തരവാദിത്തപ്പെട്ട ഈ സോഷ്യൽ മീഡിയക്കാരുടെയും ഈ കുറെ യൂട്യൂബർമാരുടെയും ഈ വർത്താനങ്ങൾ കേട്ടല്ലേ അവരുടെ ആ രീതിക്ക് സംസാരിച്ച് അത് അത് അങ്ങനെ അതുകൊണ്ട് എന്താ പറയുന്നത്, സ്വർഗം പോലെ തുള്ളിച്ചാടുന്ന കുറെ പ്രിയപ്പെട്ടവരോട്ടെ അവരിങ്ങോട്ട് വരട്ടെ.
അവരിങ്ങോട്ട് വാ, ആ കുഞ്ഞിനെ നോക്കട്ടെ.
ഈ ഈ ഈ ഫിറോസ് ഉൾപ്പെടെ വരട്ടെ, വന്നിവിടെ അവർക്ക് ഇഷ്ടപ്പെട്ടവരിവിടെ താമസിപ്പിക്കുക. ഈ അഞ്ചര വയസ്സുള്ള കുഞ്ഞിനെ ആര് നോക്കും? പറയടോ, താനൊക്കെ പറ.
ജോലി ചെയ്ത് ഉണ്ടാക്കണം, അല്ലാണ്ട് മറ്റുള്ളവർ വെച്ചുകൊടുത്ത വീടിനകത്ത് വന്ന് നശിപ്പിച്ചിട്ട് അതിനകത്തൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ദിവസമെങ്കിലും താമസിച്ച വീട് തന്നെ ആ പത്ത് മാസമായിട്ട് താമസിക്കുന്നുണ്ട്, എന്നിട്ട് അതിനെ കുറ്റം പറയുന്നതോ? കുറ്റമാണെങ്കിൽ കുറ്റം. thankachan വിട്ട് ആ ഒരു വീട് പണിയാൻ പറയണം. അല്ലെങ്കിൽ ആ ഒരു വീടങ്ങ് ആ ഒരു ഫിറോസ് എന്ന് പറയുന്ന ആൾക്കാർ എല്ലാവരും കൂടി ചേർന്ന് സംഘടന വീടങ്ങ് കിച്ചുവിന്റെ പേരിലങ്ങ് ഫുള്ളായിട്ട് അങ്ങ് എഴുതി കൊടുക്കാം. ഋതപ്പന് വേണ്ടിയിട്ടുള്ളത് Renu sudhi ഉണ്ടാക്കിക്കോളും. അഞ്ച് വയസ്സായ കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടടി ഇങ്ങോട്ടടി. സ്വന്തം അമ്മയല്ലേ കുഞ്ഞിനെ നോക്കേണ്ട കടമയുള്ളത്? കുഞ്ഞിനെ നാട്ടുകാരൊന്ന് നോക്കൂ, അതോ യൂട്യൂബേഴ്സ് ഒന്ന് നോക്കൂ, അതോ ഈ ഫിറോസ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഫാമിലി ഒന്ന് നോക്കൂ? സ്വന്തം അമ്മ ഷൂട്ടെന്നും പറഞ്ഞിട്ട് രാവിലെ മുതൽ രാത്രി വരെ പോകുന്നുണ്ട്. ആ ഒരു കുഞ്ഞിനുള്ള നല്ല ഡ്രസ്സോ അതിന് നല്ല ആഹാരമോ തനി പുച്ഛം. ആ ചോർന്നൊലിക്കുന്ന വീടാണെങ്കിൽ Renu sudhi അന്തസ്സോടെ ആ വീട്ടിൽ നിന്ന് താക്കോല് കൊടുത്തിട്ട് ഇറങ്ങി വേറൊരു വീട്ടിലേക്ക് മാറുക, അതാണ് ചെയ്യുന്നത്. അതാണ് അന്തസ് എന്ന് പറയുന്നത്. അല്ലാണ്ട് ആ വീട്ടിൽ താമസിച്ചിരുന്നിട്ട്
സുധിയുടെ ആ പിന്നെ അപ്പനും അമ്മയും ഇവിടെ താമസിക്കാന്ന് ഓർത്തെന്ന് ഇയാൾ. അങ്ങനെ ഓർത്താണ് ഈ പിള്ളേർക്ക് ഈ വീട് നാട്ടുകാർ പൈസ കൊടുത്തത്. അങ്ങനെ ഓർത്താണ് ഇതെല്ലാം സ്പോൺസർ എന്ന് പുള്ളി പറഞ്ഞത്. എല്ലാം സ്പോൺസറാ. ഈ ഡോറ് കിങ്സ് എന്ന് പറഞ്ഞ അതുണ്ടാക്കിയ അവരുടെ സ്പോൺസർ, ഓരോ സാധനവും സ്പോൺസർ.
ഓ, ഇവിടുത്തെ സാധനങ്ങളെല്ലാം സ്പോൺസർ.
ഈ അഞ്ച് ഫാൻ അവസാനം എന്നോട് പറഞ്ഞു അതും പിന്നെ ഇത് എല്ലാം ഞാൻ പറഞ്ഞതല്ല, ഫിറോസ് തന്നെ അന്ന് പറഞ്ഞിട്ടതാണ്. രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് സോഷ്യൽ മീഡിയ വഴി തന്നെ പുള്ളി ചാനൽ വഴി സംസാരിച്ചതാണ്. ഞാൻ ഒരു കള്ളമല്ല, എനിക്ക് കള്ളം പറയേണ്ട ഒരു കാര്യമില്ല. കള്ളം പറഞ്ഞിട്ട് എനിക്ക് അറുപത്തിനാല് വയസ്സ്, എനിക്ക് കള്ളം പറഞ്ഞിട്ട് ഇനി ഒന്നും നേടാനില്ല. ഇത്ര ഞാൻ സങ്കടം കൊണ്ട് ഞാൻ പറയാം. എന്നിട്ട് പോലും ഞാൻ ഈ ലോകരെ അറിയിക്കാതെ എന്താ പറയണ്ട പൊതിഞ്ഞു വെച്ചുകൊണ്ട് ഇരുന്ന് എന്നെ ഇപ്പൊ ആ പിന്നെ അവിടെ ആരാ താമസിക്കുന്നത്?
നല്ല തണ്ടും തണ്ടിയുണ്ടല്ലോ, ഇങ്ങേർക്ക് ജോലിക്ക് പറ്റൂടെ? ഇങ്ങേർക്ക് എന്ത് ജോലിയാണ്? ആ ഒരു കുഞ്ഞിന്റെ ദേഹത്ത് ആ ഒരു ചെരങ്ങ പോലത്തെ സംഭവം വന്നിട്ടുണ്ട്. ഏത് അമ്മമാരാണ് കണ്ടാൽ സഹിക്കാത്തത്? ഏ ഓരോ അമ്മമാരും ആ ഒരു കുഞ്ഞിനെ കൊണ്ട് ഓടുകയാണ് ചെയ്യുന്നത്. ഏ അപ്പൊ ഈ ഒരു സ്ത്രീക്ക് സ്വന്തം കുഞ്ഞിനെ നോക്കാൻ നേരെയില്ല. സ്വന്തം അച്ഛനാണ് ഈ ഫിറോസുമായിട്ട് കോണ്ടാക്ട് എന്ന് എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് മാറ്റി മാറ്റി പറയുന്നുണ്ട്, ഞാൻ മൂന്ന് മാസം മുന്നേ വിളിച്ചിട്ടുണ്ടെങ്കിൽ നാല് മാസം മുന്നേ വിളിച്ചിട്ടുണ്ട്. ഫാമിലി ഇതുപോലൊരു ഫാമിലി കാണുന്നുണ്ടെങ്കിൽ ഈ ഇടക്കാലത്തൊക്കെ നമ്മൾ ഈ ഒരു ഫാമിലി തന്നെ ആയിരിക്കാം. ഈയുടെ പേര് വെച്ച് കയറി വന്നൊരു വ്യക്തിയാണ്. എന്നിട്ട് ഇവരുടെ അഹങ്കാരത്തിനൊരു കുറവില്ല. ആ ഒരു പറയുമ്പോൾ തന്നെ ആ ഒരു പുച്ഛം. ഈ നമ്മൾ ഞാൻ കോട്ടയം ഭാഗത്തോട്ടൊക്കെ പോകുന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ വീടുകൾ തന്നെയാണ്. ഞാൻ അവിടെ നിന്ന സമയത്തൊക്കെ ഞാൻ ഇങ്ങോട്ടും ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നോക്കുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ആയിട്ട് ഇഷ്ടമാണ് ഇങ്ങനത്തെ വീട്. കാരണം നല്ലതായിട്ട് എയർ സർക്കുലേഷൻ കയറും, കാറ്റ് കിട്ടും. പിന്നെ നമ്മൾ അതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അഥവാ ഇനി അദ്ദേഹം വീട് വെച്ച് തന്നു, അതിനുശേഷം അതിനകത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് നമ്മളാണ് ചെയ്യാൻ, അല്ലാണ്ട് അവരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കരുത്. സർട്ടിഫിക്കറ്റ് അവർ തരും, അവർ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊന്നും കേൾക്കാണ്ട് എനിക്കിപ്പോൾ വേണം എനിക്കിപ്പോൾ വേണം എന്ന് പറഞ്ഞ് ആ വ്യക്തിയെ വിളിച്ചിട്ട് ഇങ്ങനെ അപമാനിക്കുന്ന രീതിയിൽ പറയേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പബ്ലിക്കിൽ പറയാണ്ട് നേരിട്ട് പോയി പറയാം, ഇന്നതുപോലെ എൻ്റെ വീടിന് ഇത്ര പ്രശ്നമുണ്ട് ഒന്ന് നോക്കോ എന്ന് പറഞ്ഞാൽ അത് മര്യാദ. ഇത് അതുണ്ട് ഇതുണ്ട്, ഞാൻ സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ പറയും, ഞാൻ അങ്ങനെ പറയും എന്ന് പറഞ്ഞിട്ട് കാര്യം. ട്രോഫി ചാക്കിൽ കെട്ടി വെച്ചിരിക്കുന്നു, ഋതപ്പൻ എടുക്കുമെന്ന് പേടി, അതുകൊണ്ട് ചാക്കിൽ കെട്ടി അങ്ങ് കെട്ടി വെച്ചേക്കാണ്, ഇനി കാണേ വേണ്ട. ഫോട്ടോ മറിച്ച് വെച്ചിരിക്കുന്നതിന്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. ഫോട്ടോ നിവർത്തി ചാരി വെച്ചെന്നാല് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഫോട്ടോ എൻ്റെ ഇവിടെ ഇരിക്കുന്ന ഞാൻ ഗ്ലാമറാ, ആ ഒരു ഫോട്ടോ ഞാൻ അതുകൊണ്ടാണ് കമഴ്ത്തി വെച്ചിരിക്കുന്നത്. അയ്യോ എടുത്ത് വീണ്ടും വാവൂട്ടൻ എല്ലാവരും മുമ്പിൽ അറിയപ്പെടുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വാവൂട്ടൻ. ആ വാവൂട്ടൻ ഇപ്പൊ അറിഞ്ഞു ഏത് രീതിയിലാണെന്ന് മാത്രം. ഇതൊക്കെ കണ്ടിട്ടായിരിക്കും sudhi എന്ന് പറയുന്ന ആള് പറഞ്ഞത്. ഈ ലോകത്തൊന്നും അല്ല ഇവർ ജീവിക്കുന്നത്, ഇവർക്ക് ജോ ഇവര് മാത്രമേ ഉള്ളൂ അവിധവയായിട്ടുള്ളത്, ഇവര് മാത്രമാണോ ഭർത്താവില്ലാണ്ടിരിക്കുന്നത്?
ഈ എന്തൊരു അഭിനയം. ആ, അത് വെച്ചിട്ട് ഇപ്പൊ ചാനലുകൾ തുടങ്ങുന്നുണ്ട്. ഋതപ്പനൊരു ചാനല്, അല്ലാണ്ട് ഇപ്പൊ വേറൊരു ചാനല്, രേണുസുതിക്കൊരു ചാനല്. എന്തായാലും ആ, കൊല്ല കൊല്ലം സുധിയെ വെച്ചിട്ട് ആള് നന്നായിട്ട് വൈറലായി. ഏത് സമയത്ത് എന്ത് ചെയ്യണമെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം. ആ ഒരു സമയത്ത് അവർ ചെയ്യും. അതിനിടയ്ക്ക് അതിൽ ആയിരം, ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് ആവും. അതാണ് അവരുടെ മൈൻഡ് എന്ന് പറയുന്നത്. അയ്യോ, സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ചെയ്യണമെന്ന് പോലും എനിക്കില്ലായിരുന്നു. പക്ഷെ കണ്ടിട്ട് ചെയ്തിരിക്കാൻ തോന്നിയില്ല. എന്തായാലും ചെയ്തു പോയി.